അല്ല, ആ ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
പിന്നെ എന്നാ മായ കല്യാണം കഴിക്കാത്ത വേണ്ടെന്ന് പറഞ്ഞോ അച്ഛന്റെ അടുത്ത്?
കല്യാണം കഴിച്ചിട്ട് എന്ത് ചെയ്യാൻ?
അതല്ല ഉദ്ദേശം.
ചേച്ചി കല്യാണം കഴിച്ചില്ലേ?
ചേച്ചി വേറെ. ഞാൻ പറയട്ടെ, ഞാൻ അച്ഛന്റെ അമ്മയുടെ മോളാണെങ്കിലും പപ്പ എന്നെ കാണുക വേറെ വ്യക്തിയായിട്ടാണ്. എന്റെ ചേച്ചിന് ചേച്ചി വേറെ വ്യക്തിയല്ലേ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അയ്യോ, ഇങ്ങനെയൊന്നും എനിക്ക് വർത്താനം പറയാനും കാഴ്ചപ്പാടും കാണാനും ഒക്കെയല്ല കേട്ടോ.
അത് പറയുമ്പോ ഈസിയാണ്, അത് ഓരോരുത്തരുടെ ഇതാ. ഞാൻ അങ്ങനെ ആയതുകൊണ്ട് എന്റെ ലൈഫ് കൂളാണ്.
അപ്പൊ അച്ഛൻ ചോദിച്ചിട്ടില്ലേ
എന്റെ വീട്ടിലാരും നാട്ടുകാർക്കേ ചോദ്യമുള്ളൂ.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
അച്ഛനും പാരന്റ്സിനും ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും ചോദ്യമില്ല. നാട്ടുകാർക്ക് പിന്നെ നാട്ടുകാർക്ക് പിന്നെ അതിന് ഞാൻ പിന്നെ ചെവി കൊടുക്കാറില്ല.
രീതി അറിയാം.
മുമ്പൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, ഇപ്പൊ അത് ചോദിക്കാറില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്നെ ഇങ്ങനെ ബാക്കിൽ നിന്ന് ചൊറിയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ വീട്ടിൽ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നമ്മൾ തമ്മിൽ എന്തെങ്കിലും പരിചയമുണ്ടോ? പിന്നെ എന്തിനാ നിങ്ങളെ ഞാൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ അല്ല കുഴപ്പം? മുഖത്ത് നോക്കി പണ്ട് ചോദിക്കാറുണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഈ ഫീൽഡിൽ വന്നപ്പോൾ പപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്. പപ്പയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, പക്ഷെ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞു വന്നു. ആരെയും മുഷിയിപ്പിക്കല്ലേ, ആരെയും വേദനിപ്പിക്കല്ലേ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.